ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അല്ലേ
സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ അത്താഴം ഉണ്ണുന്ന അങ്ങനെയാണെന്ന്.
ഞങ്ങൾക്ക് വലിയ ആഘോഷങ്ങളൊന്നും അല്ല കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ എല്ലാവരും വരുമ്പോൾ ഇതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ആർഭാടങ്ങൾ എന്നൊക്കെ പറയാലോ, അതുപോലെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. ഇന്നുണ്ടാക്കുന്ന ഈ ഒരു ഐറ്റംസ് എല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, ഈസി ആയിട്ട് ഉണ്ടാക്കാം, സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. പക്ഷെ വളരെ ചെലവ് കുറവും, പക്ഷെ കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു സംതൃപ്തി കൊടുക്കാൻ നമുക്ക് കഴിയുന്ന തരത്തിലുള്ള കുറച്ച് വിഭവങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനായിട്ട് ആദ്യം നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കറിയാണ് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്, ചിക്കൻ കറിയാണ്. അപ്പൊ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ സബോള നന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ നമ്മൾ ചിക്കൻ കറിയുടെ വീഡിയോ പലപ്പോഴും ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ ആദ്യം നമ്മളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നമ്മളിട്ട് വഴറ്റി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് വഴറ്റി, തക്കാളി വഴറ്റി എടുക്കുകയാണ്. പക്ഷെ നമ്മൾ ഉള്ളി നേരത്തെ തന്നെ നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രീതിയിലുള്ള ചിക്കൻ കറി നമ്മൾ നേരത്തെ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കാത്തത്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ chicken curry എങ്ങനെ ഉണ്ടാക്കുമെന്ന് പറയുന്നില്ല. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി കൂടെ പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ച് വേവിക്കുമല്ല, നമ്മൾ തേങ്ങാപ്പാലിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ സബോള വഴറ്റി വെച്ചേക്കുന്നത്. അപ്പൊ ചിക്കൻ നമ്മൾ പാത്രത്തിൽ ഇട്ടതിന് ശേഷം, അല്ലെ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം അതിൽ തന്നെ വെള്ളം ഇല്ലാണ്ട് ചിക്കൻ്റെ തന്നെയുള്ള ഇൻബിൽറ്റ് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്തിട്ടാണ് നമ്മൾ ബാക്കി പരിപാടി. ഇനി കുറച്ച് ഗരം മസാല, നമ്മൾ മസാലപ്പൊടി നമ്മൾ ചേർക്കണുണ്ടെങ്കിലും കുറച്ച് ഗരം മസാല നമ്മൾ ക്രഷ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. നമ്മുടെ ഇടികല്ലിനകത്ത് തന്നെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ ഡയറക്റ്റ് നമുക്ക് ആ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് നമുക്കിത് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ആ ഒരു പെരിഞ്ജീരകത്തിന്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ ഗരം മസാല, നമ്മളിവിടെ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാലയില്ലേ, എപ്പോഴും നമ്മൾ കാണിക്കാറുള്ള ആ ഗരം മസാലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ chicken curry ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ ഉള്ളി വഴറ്റി വെച്ചത് ഈ ഒരു സമയത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഉള്ളിയും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സപ്പ് ചെയ്യുവാണ് നമ്മുടെ ചിക്കൻ. ഇപ്പോഴും നമ്മൾ പാലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. രണ്ടാം പാലും മൂന്നാം പാലും ഒന്നും നമ്മൾ തനിപ്പാലും ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അതിലെ വെള്ളത്തിൽ തന്നെയാണ് വേവുന്നത്, ചിക്കൻ്റെ അത്ര വെള്ളത്തിൽ. ഇപ്പോഴാണ് നമ്മൾ പാലൊഴിക്കുന്നത്. ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ കൂടി ഒന്നിച്ചാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. ഈ ഒരു വെള്ളം ഉള്ളൂ നമുക്ക്, കാരണം ഒത്തിരി അങ്ങോട്ട് ചാറായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വെള്ളത്തിലാണ് ഇനി ഈ ചിക്കൻ ലാസ്റ്റ് ഫൈനൽ വേവുന്നത്. ഉപ്പൊക്കെ പാകത്തിന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി അപ്പൊ ചിക്കൻ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി കുഴയ്ക്കാൻ പോവാ കേട്ടോ. അപ്പൊ നമുക്ക് chicken curry ഉണ്ട്, ഇത് ചപ്പാത്തി. ചിക്കൻ കറിയും ചപ്പാത്തി മാത്രമല്ല കേട്ടോ ഉള്ളത്, വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ കാണണം. അപ്പൊ നമ്മൾ ചപ്പാത്തി കുഴക്കണത് ഇങ്ങനെയാണ്. ആദ്യമേ നമ്മൾ കുറച്ച് ഉപ്പിട്ട് നമ്മൾ ഒന്ന് മിക്സപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്യുന്നത്. നമ്മുടെ തവിക്കണയും കൊണ്ട് നമ്മളിത് ഇങ്ങനെ ഒന്നങ്ങ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ചൂടുവെള്ളത്തിന്റെ ആ ഒരു അംശം ചൂടുവെള്ളത്തിന്റെ ആ ഒരു അംശം നമ്മുടെ മുഴുവൻ ഗോതമ്പ് പൊടിയിലേക്കും കൂടെ അങ്ങ് ആയിട്ട് ഗോതമ്പ് പൊടി ചെറുതായിട്ടൊന്ന് വേവും അല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ചപ്പാത്തി മാവിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടും. ചപ്പാത്തി ഉണ്ടാക്കിയാൽ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും, ആ ഹാർഡ്നെസ് ഒക്കെ മാറി കിട്ടും. അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തി കുഴയ്ക്കുന്നത്. അപ്പൊ ഞാനും അമ്മയും മാറി മാറി ഞങ്ങൾ ചപ്പാത്തി കുഴച്ചത് ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെന്ത് ചെയ്യുന്നു, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അപ്പൊ അടച്ച് നമ്മൾ ഇതിവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ chicken curry ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അത്രയും സമയം മതി, നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ തനിപ്പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ തനിപ്പാല് ചേർത്ത് നമ്മളൊരു കുറുകൻ രീതിയിലാണ് നമ്മുടെ ഈ ഒരു കറി നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ തനിപ്പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ chicken curry എന്തായാലും മാറ്റാൻ പോകണം. അപ്പൊ നമ്മൾ chicken curry ഉണ്ടാക്കി നമ്മുടെ ചപ്പാത്തിക്ക് വേണ്ടുന്ന നമ്മൾ കുഴച്ചും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോകണം. അടുത്ത ഐറ്റം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബസുമതി റൈസ് നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് ബസുമതി റൈസ് നമ്മൾ നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. chicken curry നമ്മളപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ വാങ്ങിയിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മൾ അതങ്ങ് മാറ്റി വെച്ചേക്കുവാണ്. അപ്പൊ നമ്മളുടെ ഐറ്റംസ് തീർന്നിട്ടില്ല കേട്ടോ, നമുക്കിന്ന് ഗസ്റ്റ് ഉള്ളത് കൊണ്ട് കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മൾ ബസുമതി റൈസ് വേവിക്കാൻ വേണ്ടി നമ്മളിത് ചട്ടി അടുപ്പിൽ വെച്ചു, ഉപ്പിട്ടു. അതിൻ്റെ കൂടെ നമ്മളിനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ മസാലക്കൂട്ടിൻ്റെ അകത്ത് വരുന്ന പട്ട, ഗ്രാമ്പും, ഏലക്ക, അങ്ങനെയുള്ള എല്ലാ കുരുമുളക്, അങ്ങനെയുള്ള എല്ലാ മസാലകളും കൂടെ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. ഈ മസാല എല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുക. അപ്പൊ ബസുമതി റൈസ് നമ്മൾ ബിരിയാണി ഒന്നും അല്ല ചെയ്യുന്നത്, നമ്മളൊരു പ്രത്യേക ഒരു റൈസാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ആളുകളൊക്കെ വരുമ്പോൾ സാധാ നോർമൽ റൈസ് കഴിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സിമ്പിൾ റൈസ് ആണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബസുമതി റൈസ് നമ്മൾ കഴുകി വെച്ചിട്ടില്ലേ, ആ കഴുകി വെച്ച ബസുമതി റൈസ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് ഇത് വേവിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എടുക്കാം. അപ്പൊ ബസുമതി റൈസും സെറ്റ് ആവട്ടെ. അപ്പൊ നമ്മുടെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചത് ഇപ്പൊ ഏകദേശമൊക്കെ ഒരു പരുവത്തിലേക്ക് ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ബസുമതി റൈസ് ഇട്ടതിന് ശേഷം അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ആ അരിയുടെ വെള്ളത്തിലേക്ക് തന്നെ ഒരു അര സ്പൂൺ, അര ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അതിനൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സബോള, അതോടൊപ്പം തന്നെ നമ്മൾ സബോള നമ്മളിങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ ഉള്ള പോലെ തന്നെ നമ്മൾ സ്ലൈസ് ചെയ്തു. ക്യാരറ്റ് സ്ലൈസ് ചെയ്യുന്നുണ്ട്. ഒപ്പം നമ്മളിതേ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ട്, അത് സ്ലൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഉണ്ട്. അപ്പൊ ക്യാപ്സിക്കവും കൂടെ നമുക്കിതെല്ലാം നമുക്കിതുപോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ക്യൂബ് ക്യൂബ് ടൈപ്പിൽ നമ്മൾ സ്ലൈസ് ചെയ്തെല്ലാം മാറ്റി വെക്കുവാണ്. അതൊക്കെ കൂടെ വെച്ചിട്ടാണ് നമ്മുടെ റൈസ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ കൂടെ മല്ലിയിലയും പുതിനയിലയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊരു പാത്രത്തിൽ നമ്മുടെ ചീനിച്ചട്ടിയാണ്, ചീനിച്ചട്ടിക്കകത്ത് നമ്മൾ കുറച്ച് നെയ്യ് തന്നെയാണ് ഒഴിച്ചത്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഗ്രാമ്പുവും ഒരല്പം ഏലക്കായും, അതുപോലെ നമ്മുടെ ഫുൾ കുരുമുളകില്ലേ, ഫുൾ കുരുമുളക്, പിന്നെ കുറച്ച് പട്ടയുടെ പീസ്, ഒപ്പം നമ്മുടെ ബേ ലീവ്സ് ഇല്ലേ, ബേ ലീവ്സിന്റെ കുറച്ചും കൂടി ഇട്ടിട്ട് നമ്മൾ പയ്യെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കുവാണ്. അങ്ങനെ സോർട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം ഇട്ട ക്യാരറ്റ് ആട്ടോ ഇട്ടത്. ക്യാരറ്റ് ഇട്ടിട്ട് നമ്മൾ ഇത് ഈ റൈസിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ഇത് നമ്മുടെ നോർമൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പിള്ളേരൊക്കെ പറ്റിക്കാൻ വേണ്ടി ബിരിയാണി ഉണ്ടാക്കാം, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു റൈസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു റൈസാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഒക്കെ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമ്മൾ ഇട്ടിട്ട് പയ്യെ ഒന്ന് വലിയ കുക്ക് ചെയ്യൊന്നുമില്ല കേട്ടോ. പയ്യെ അതിൻ്റെ ഒരു പച്ചച്ചോവ മാറുന്നത് വരെ മാത്രം ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് നമ്മൾ ക്യാപ്സിക്കം കൂടെ ചേർത്തു. ക്യാപ്സിക്കം കൂടെ ചേർത്ത് നമ്മൾ പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ റൈസിൻ്റെ പ്രിപ്പറേഷനാണ് നടക്കുന്നത്. ചപ്പാത്തി ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇനി നമ്മളിത് നമ്മുടെ വേവിച്ച് കോരി വെച്ച റൈസില്ലേ, വെള്ളം വാർന്ന് വെച്ച റൈസ്, ആ റൈസ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് തന്നെ റൈസിന് ഉപ്പുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഈ ഒരല്പം മസാലപ്പൊടി, വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ മസാല ഒന്നും ചേർത്തിട്ടില്ല, കാരണം നമ്മൾ വെള്ളത്തിൽ മസാല ഇട്ടു, ഒപ്പം നമ്മൾ നെയ്ക്കകത്ത് മസാല ഇട്ട് മൂപ്പിച്ചുകൊണ്ട് നമ്മൾ മസാല ഇട്ടിട്ടില്ല. അങ്ങനെ റൈസ് നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ അടുത്ത പരിപാടി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് റൈസ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പല പല ഐറ്റംസ് ഒക്കെ നമുക്കുണ്ട്. അപ്പൊ ചപ്പാത്തി ഞാനാട്ടോ പരത്തുന്നത്. പണ്ട് നമ്മൾ ഗുജറാത്തിലൊക്കെ ആയിരുന്ന സമയത്ത് ഇങ്ങനെ ചപ്പാത്തി പരത്തി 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 എനിക്ക് നല്ല പരിവാണ്. ഇപ്പം നമ്മൾ ചപ്പാത്തി വീട്ടിലാണെങ്കിലും മിക്കവാറും ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. ഒപ്പം നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൂടെ വെച്ചിട്ട് ഒരു സലാഡും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ആദ്യം അരിഞ്ഞ ക്യാരറ്റും അതോടൊപ്പം തന്നെ സബോളയൊക്കെ ഇല്ലേ, ക്യാപ്സിക്കം, സബോള, ക്യാരറ്റ് ഇതെല്ലാം കൂടെ നമ്മൾ അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് തൈര് ചേർത്ത്, ഒത്തിരി തൈര് ചേർത്ത് അല്ല കേട്ടോ നമ്മൾ ഈ സലാഡ് ഉണ്ടാക്കിയത്. നമ്മൾ കുറച്ച് ഒരു കുഴമ്പൻ പരുവത്തിലുള്ള ഒരു സലാഡില്ലേ, അങ്ങനെയാണ് നമ്മൾ സത്യത്തിൽ ഈ സലാഡ് ഈ ഒരു പരുവത്തിലാണ് ഈ സലാഡ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഇനി സലാഡും സെറ്റ് ചെയ്ത് വെച്ചു. അടുത്ത് നമ്മൾ മാമ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നല്ല മാമ്പഴം പൂളി എടുക്കുവാണ്. മാമ്പഴം കൊണ്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ നല്ലൊരു റിഫ്രഷ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാമ്പഴം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ മാമ്പഴം നമ്മൾ മറ്റൊന്നുമല്ല ചെയ്യുന്നത്, മാമ്പഴം നമ്മൾ ജ്യൂസ് ആയിട്ട് അടിച്ചെടുക്കുവാണ്. മാംഗോ ജ്യൂസ് ആണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. പക്ഷെ സിമ്പിൾ മാംഗോ ജ്യൂസ് അല്ല, അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ ബ്ലാക്ക് കസ്കസ് ഇല്ലേ, ബ്ലാക്ക് കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ പോവുകയാണ്. അപ്പോൾ ആ മാംഗോ ജ്യൂസിൻ്റെ കൂടെ ആ ഒരു കസ്കസും കൂടെ വരുമ്പോൾ അതിനൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒപ്പം നമ്മൾ 2-3 പുതിനയുടെ ലീഫും കൂടെ, പുതിന ലീഫും കൂടെ നമ്മൾ ആ മാംഗോയ്ക്കകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ഇട്ടടിക്കണില്ല, നമ്മൾ മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷമാണ് പുതിന ലീഫും കൂടെ ചേർക്കുന്നത്. അപ്പൊ നോക്കിയേ, നമ്മൾ നമ്മുടെ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തു. നമ്മുടെ chicken curry, നമ്മുടെ സലാഡ്, ചപ്പാത്തി, റൈസ്, ഒപ്പം മാംഗോ ജ്യൂസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റിന് കൊടുക്കാനുള്ള ഫുഡാണ് കേട്ടോ നമ്മുടെ. അപ്പൊ ഇത് ഒത്തിരി ഒന്നും നമ്മൾ ഓവറായിട്ടല്ല കേട്ടോ കഴിക്കുന്നത്. ഇതൊരു കുഞ്ഞു ബൗളിൻ്റെ അകത്ത് കുറച്ച് റൈസാണ് എടുത്തിട്ടുള്ളത്, 2 ചപ്പാത്തി, ഒരു ചെറിയ ബൗളിൻ്റെ അകത്ത് chicken curry, ഒരു ചെറിയ ബൗളിൻ്റെ അകത്ത് നമ്മുടെ എന്താണ് സലാഡ്, പിന്നെ ഒരു മാംഗോ ജ്യൂസ്. അപ്പൊ എന്തായാലും നല്ലൊരു ഡിന്നറാണ് ശരിക്കും പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുവാണെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, നമ്മൾ സാധാരണ ചോറുണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരമായിട്ട് ഇത്തരത്തിലൊരു ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും നല്ല എളുപ്പമാണ്, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്തായാലും ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈസിയാണ്, വലിയ പൈസ മുടക്കൊന്നുമില്ലാതെ നല്ല രീതിയിലുള്ള നമ്മൾ നല്ല ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന അതേ രീതിയിലേക്ക് നമുക്കിതിനെ എന്തായാലും മാറ്റിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിനകത്ത് ഫ്രൈ ചെയ്ത ചിക്കനോ മറ്റ് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ dinner കഴിച്ചതിന് ശേഷം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചുള്ള സാധനം ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു ഫീൽ. നമ്മൾ വെറുതെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ചുമ്മാ ഇങ്ങനെ വിളമ്പി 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 കൊടുക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ഒന്ന് പ്ലേറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്ന ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെ അവർക്കൊരു first impression is the best impression ആണല്ലോ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ദീപനാളത്തിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.